നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ വിളിക്കണം. വിളിച്ചാലാണ് കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോകുള്ളൂ. അതേപോലെ തന്നെ public Telegram channel link description ബോക്സിലുണ്ട്. ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തെളിഞ്ഞു വരും, നിങ്ങൾക്കത് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് Nifty, bank Nifty, forex, crypto, commodity സെഗ്മെൻറ്റിൽ easy ആയിട്ടൊരു എൻട്രി എക്സിറ്റ് മനസ്സിലാക്കാനും ഒരു ഡയറക്ഷൻ മനസ്സിലാക്കാനും എവിടെ ഇറങ്ങണം എവിടെ കയറണമെന്നൊക്കെ ഈസി ആയിട്ട് അനലൈസ് ചെയ്യാനായിട്ട് പറ്റും. അതിനു മുമ്പ് നിങ്ങൾ ഇതിൻ്റെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. അതൊക്കെ കണ്ട് ഇത് പഠിച്ചാൽ എന്തെങ്കിലും ഒരു മെച്ചം ഉണ്ടാകും എന്നുള്ള പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ മാർക്കറ്റ് ക്ലോസിൽ നമ്മൾ കുറച്ച് വരകളൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. ഈ വരകളൊക്കെ അവിടെ ഉണ്ടായിരുന്നതാണോ അതോ ഇപ്പം ഞാൻ അനലൈസ് ചെയ്യാൻ വേണ്ടി ഇട്ടതാണോ എന്നൊക്കെ 29/5/2024 bank nifty daily view എന്നുള്ള വീഡിയോ എടുത്ത് കാണുക. അതിൽ ഈ വരകളും ആരോകളൊക്കെ ഇന്നലെ ഇട്ടതാണ്, അതങ്ങനെ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ 48,847 ഇന്നലെ പറഞ്ഞ ഒരു ലെവലാണത്. ആ ലെവലിലേക്കൊക്കെ മാർക്കറ്റ് മൂവ് ആവുമെന്ന് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ RSI താഴത്തോട്ട് വരുന്നു. ക്രോസ് ഓവർ ആയിട്ടില്ല, ഇപ്പോൾ ക്രോസ് ഓവർ ആയതേ ഉള്ളൂ. മേളിലോട്ട് തിരിഞ്ഞ് ഗ്രീനിലേക്ക് കയറിയിട്ടില്ല, അതേ ഗ്രീനിലേക്ക് കയറി. അവിടെ കൺസോൾട്ടേഷനാണ്. കൺസോൾട്ടേഷൻ്റെ ആ ടൈമിൽ മാർക്കറ്റ് വീണ്ടും RSI മുകളിൽ പോയി തിരിഞ്ഞു. അതനുസരിച്ചിട്ട് വീണ്ടും താഴത്തോട്ട് വന്നു. ഓൾമോസ്റ്റ് ടാർഗറ്റിൻ്റെ റീച്ച് ചെയ്ത സ്ഥലത്തെത്തി. പക്ഷെ അത് കുറച്ചും കൂടെ ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ എളുപ്പം ഫ്യൂച്ചറിലാണ്, ലാഗിങ് ഉണ്ടാവില്ല. ഞാൻ ഫ്യൂച്ചറിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പറഞ്ഞത് മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ടോ അല്ലെങ്കിൽ മുകളിലോട്ടോ, ഇപ്പോൾ ഹീറോ ടു സീറോ പോലെ രണ്ട് സ്ട്രൈക്ക് എടുത്തിട്ട് മേളിലോട്ടും താഴത്തോട്ടും വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്ത് അവിടെ തന്നെ ഇപ്പോൾ 49,530 എടുത്തിട്ട് വൈകുന്നേരം വരെ ഹോൾഡ് ചെയ്താൽ എന്തായിരിക്കും അവസ്ഥയെന്ന് നോക്കാം. നല്ല രീതിയിലൊരു മൂവ്മെൻറ്റ് കിട്ടുമെന്നറിയാം എന്ന് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പ്രത്യേകം നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് താഴെ ഈ ഒരു ലെവലിലേക്ക് വരുന്നത് വരെ. അപ്പോൾ അത് ഗുണമുണ്ടായിരുന്നോ ഇല്ലയോ? ഏതായാലും ആ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. താഴത്തോട്ടുള്ളത് മേളിലോട്ടാണോ താഴത്തോട്ടാണോ നമുക്ക് ഏകദേശം അറിയില്ലായിരുന്നു. നമുക്കത് വർക്കൗട്ട് ആയോ എന്ന് നോക്കിയിട്ട് നമുക്ക് വ്യൂവിലേക്ക് പോകാം. അപ്പോൾ ഏത് സ്ട്രൈക്ക് എപ്പോഴായിരുന്നു? ഒരു 50 ലെവലിൽ ഓപ്പൺ ചെയ്ത സ്ട്രൈക്കുകൾ നമുക്ക് നോക്കാം. ഇത് ഇത് ഓപ്പൺ ചെയ്തത് നോക്കിയേ, 500-ലാണ് ഇത് ഓപ്പൺ ചെയ്തത് കേട്ടോ. അത് ഇത്തിരി പാടാ. നമുക്കൊരു നമ്മുടെ കൊക്കിലൊതുങ്ങുന്നത് നോക്കാം. ഓക്കെ, ഒരു 310 റേഞ്ചിൽ ഓപ്പൺ ചെയ്തത്, 310 റേഞ്ചിൽ ഓപ്പൺ ചെയ്തത്, 315 രൂപ റേഞ്ചിൽ ഓപ്പൺ ചെയ്തത് 0 ആയി. അപ്പോൾ പിയിൽ എന്തായിരിക്കും അവസ്ഥ? രാവിലെ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്കത് ഇനിയിപ്പോൾ നോക്കിയെടുക്കുമ്പോൾ സമയങ്ങൾ ഒരുപാട് പോകാൻ ചാൻസ് ഉണ്ട്. ഇത് ഇന്നലത്തെ യൂട്യൂബ് വീഡിയോയിൽ അത് പോസ് ചെയ്തിരിക്കുന്ന കേട്ടോ. ഇന്നലെ 49,500 ബ്രേക്ക് ചെയ്താൽ ഈ ഭാഗത്തേക്കും മുകളിലേക്കാണെങ്കിൽ ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള രണ്ട് സ്ട്രൈക്ക് നല്ല മൂവ്മെൻറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉള്ളത് നമ്മൾ പറഞ്ഞത് ഒന്ന് നമുക്ക് സെലക്ട് ചെയ്ത് നോക്കാം എന്താ അവിടെ സംഭവിച്ചതെന്നറിയാലോ. 49,500 സിയും ഒരു റേഞ്ച് ഒപ്പിച്ച് നിൽക്കുന്നത് 48,700 പി ആണ്. 48,700 പി. അതിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം, എനിക്കും അറിയാമല്ലോ. ഓക്കെ, ഞാനേ നമ്മുടെ യൂട്യൂബ് വീഡിയോ ഒന്ന് പോയി നോക്കിയതാണ്. ആ യൂട്യൂബ് വീഡിയോയിൽ നമ്മൾ രണ്ട് സ്ട്രൈക്കിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് 49,500-ഉം ഒന്ന് 48,700-ഉം നല്ല മൂവ് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണാം കേട്ടോ. 48,700-ന് പി ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടെ നിങ്ങളെ കാണിക്കാം. കാരണം ഈ വീഡിയോ റൺ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. 7:30 ഇന്നലത്തെ ഡേറ്റാണ് 28-ലാണ്. അതിൽ നമ്മൾ എന്താ പറയണ്ടേ, ഇവിടെ ആരോ ഒക്കെ നമ്മൾ ഓൾറെഡി വരച്ചിട്ടിട്ടുണ്ട്. ഫോർവേഡ് അടിച്ചു, ആരോ ഒക്കെ വരച്ച് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഞാൻ ഫോർവേഡ് അടിച്ചുകൊണ്ടിരിക്കുക ആ വീഡിയോ കേട്ടോ. ആ ഓക്കെ, ഇവിടെ വന്നു. അപ്പോൾ ഇതിൽ നമ്മളിന്നലെ പറഞ്ഞത് ഒന്ന് ഇതാണ്, 49,500, 49,500 സിയും എനിക്ക് തോന്നുന്നത് 48,700 48,600 ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ 48,500 ഇല്ലാന്നുണ്ടെങ്കിൽ 49,300 ആ ലെവലിൽ എന്തോ ആണ് നമ്മൾ പറഞ്ഞത്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എടുക്കാം ഈ ഒരു സ്ട്രൈക്ക് എന്നാണ് പറഞ്ഞത്. അപ്പോൾ 69-ന് 49,500-ഉം ഇപ്പുറത്ത് 48,700-ഉം, 48,700-ഉം കേട്ടോ.
സ്ട്രൈക്കിൽ ഇപ്പം നിൽക്കുന്നത് പി ആണ്. പി എന്ന് പറയുമ്പോൾ 48,700 പി. മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എടുത്തിടാമെന്ന് പറഞ്ഞാലും 80-ൽ നിന്ന് 230 വരെ പോയിട്ടുണ്ട്. നേരെ മറിച്ച് അപ്പോൾ അതായത് 80-ൽ നിന്ന് 230 എന്ന് പറയുമ്പോൾ ഏകദേശം ഊഹിക്കാമല്ലോ 160 പോയിൻറ്റ്. അപ്പോൾ അതിനകത്ത് മറ്റേത് 0 ആയിട്ടുണ്ട്. 49,500-ൻ്റെ ഓൾമോസ്റ്റ് 0 ആയിട്ടുണ്ട്. 49,500 അത് ഓപ്പൺ ചെയ്ത് തന്നെ 46-ൽ അത് 0 ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം രണ്ടും എടുത്തിട്ട് വൈകുന്നേരം വരെ അല്ലെങ്കിൽ ഒരു ടാർഗറ്റ് ലെവൽ എത്തുന്നവരെ ഹോൾഡ് ചെയ്താലും നല്ല രീതിയിൽ പ്രോഫിറ്റബിളായിട്ട് പോയിട്ടുണ്ടെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. ഇന്നലെ പറഞ്ഞ കാര്യം സക്സസ് ആയിട്ട് അതേപോലെ ഫോക്കസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞെങ്കിൽ നല്ല മൂവ്മെൻറ്റ് നമ്മൾ പറഞ്ഞതാണ്. അതേപോലെ ഫോക്കസ് ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ക്ലിക്കായി പോയേനെ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ആ നിൽക്കുന്ന ലെവലിൽ ഈ ആരോ നമുക്കൊന്ന് തിരിച്ചു പിടിക്കാം. നാളത്തെ മൂവ്മെൻറ്റിൻ്റെ കാര്യം നോക്കാം. 48,715 അപ്പായി പോയി കഴിഞ്ഞാൽ 49,162, 49,240, പിന്നെ അവിടെ നിന്ന് പിന്നെ ബ്രേക്കായാൽ 49,244, 49,350, 49,585 ഭാഗത്തേക്കാണ്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ 48,457 ബ്രേക്ക് ചെയ്താൽ 48,245. ഇതിൻ്റെ അകത്ത് തന്നെയാണെങ്കിൽ മെജോറിറ്റി സ്കാൽപ്പിങ്ങിനെ കൊള്ളത്തുള്ളൂ. അപ്പോൾ ഈ ചാർട്ട് നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈവ് മാർക്കറ്റിൽ ഈസി ആയിട്ട് കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്ത് പോകാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ നിന്നൊരു ഡംപ് ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഡമ്പാവും. കാരണം ഈ ഒരു സൈഡ് നല്ല രീതിയിൽ ഒരു തടസ്സങ്ങളും ഇല്ലാതെ മുകളിലോട്ട് പോയതാണ്, അതായത് ഒരു ഹൈവേ. അപ്പോൾ മുകളിലൊക്കെ പോയി കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് റിട്ടേൺ പോകുന്ന വഴി ആ ഹൈവേയിലേക്ക് കയറിക്കഴിഞ്ഞാൽ അതേപോലെ തന്നെ മാർക്കറ്റ് താഴത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള ചാൻസസും ഉണ്ട്. അപ്പോൾ നാളെ നല്ല രീതിയിലുള്ള പാത്ത് വേ കിട്ടാനുള്ള ചാൻസസും ഉണ്ട്. ഇതിൻ്റെ അകത്ത് തന്നെയാണെങ്കിലാണ് മെജോറിറ്റി കൺസോളേഷൻ. നമ്മൾ ക്ഷമയോടുകൂടി അതിന് പുറത്തിറങ്ങാൻ കാത്തിരുന്ന ഓക്കെയാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് നേരെ ഫ്യൂച്ചറിൻ്റെ കാര്യത്തിലേക്ക് പോകാം. ഫ്യൂച്ചറിൽ കറക്റ്റായിട്ടാണ് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ആയിട്ട് വരുന്നത്, ലാഗിങ് ഒന്നുമില്ല. അപ്പോൾ മാർക്കറ്റ് നിലവിൽ 30 മിനിറ്റിൽ അപ്പർ സൈഡിലേക്ക് കയറാൻ തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പർ 50 മിനിറ്റ്സിൽ അപ്പർ സൈഡ്, 30 മിനിറ്റിൽ അപ്പർ സൈഡിലേക്ക് കയറാൻ നിൽക്കുകയാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ കൺസോളേഷനാണ് മെജോറിറ്റി, ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ കേട്ടോ. ഓക്കെ, നമ്മൾ 49,210 ബ്രേക്ക് ചെയ്താൽ 49,637-ലേക്ക്, 49,600, 49,495. അയ്യോ വയ്യ സംസാരിച്ചിട്ട് കതക്കണം, കാരണം അന്ന് നല്ല ഒരുപാട് നേരം ഒന്ന് സംസാരിച്ചു, ഒരുപാട് ആളുകളൊന്ന് വിളിച്ചിട്ടുണ്ടായി. എല്ലാവരും സുഖമാണോ വിശേഷമാണോ എന്നൊക്കെ അറിയാനായിട്ടാണ് വിളിക്കണേ. സത്യമായിട്ട് എനിക്ക് വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. അതാണ് ഞാൻ ഈ ലൈവ് വീഡിയോയും ലൈവൊക്കെ നിങ്ങൾ കാണൂ, പ്ലാറ്റ്ഫോമൊക്കെ ചെക്ക് ചെയ്യൂ, എന്നിട്ട് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ വിളിക്കൂ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഞാനൊരാൾ മാത്രമേ ഉള്ളൂ, എനിക്ക് ഓഫീസോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ നമ്മളുടെ വീട്ടിൽ തന്നെ ഒരു മൂലക്ക് കുത്തിയിരുന്നിട്ടാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് പ്രോഫിറ്റൊക്കെ എടുത്ത് വലിയ രീതിയിൽ ലക്ഷറി ആയിട്ട് പോകുന്ന ആളുമല്ല. ഒരു പരിധി കൂടുതൽ ലോട്ട് സൈസ് ഇട്ടൊന്നും ഞാൻ ചെയ്യാറില്ല. എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകുന്ന ആളാണ്. വലിയ ഓവറായിട്ട് പറഞ്ഞ് വലിയ ഇതൊന്നും ആയിട്ടൊന്നും ലക്ഷറി ആയിട്ട് സൂപ്പറാണ്, എനിക്ക് ഒരു മാസം 2 ലക്ഷം 3 ലക്ഷം വരുമാനമുണ്ട് എന്നൊക്കെ പറയുന്നൊരു ആളൊന്നും അല്ല. നമ്മൾ അന്നത്തെ കാര്യങ്ങൾ നടന്നു പോകാനുള്ളത് എടുത്തു മാറുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഈ ആരോയാണ് നാളത്തേക്കുള്ള വ്യൂ. ഇതിൻ്റെ അകത്ത് കൺസോൾട്ടേഷനാണ്. അപ്പോൾ ഇതാണ് ഫ്യൂച്ചറിനെ ബേസ്. ഇൻഡെക്സിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ടാണ് ഫ്യൂച്ചറിൽ വലിയ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. 49,210-ന് അപ്പായാൽ 49,495, 49,637, 49 48,925 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയാൽ 48,640-ലേക്ക്. നമുക്ക് ഇനി നാളത്തേക്കുള്ള ഫ്യൂച്ചറിൻ്റെ സ്ട്രൈക്കിൻ്റെ സെലക്ഷൻ നോക്കാം. നല്ല 48,500 നല്ല നല്ല റേറ്റാണ് കേട്ടോ. നാളെ 48,500 നല്ല മൂവ്മെൻറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉള്ളത്. പിന്നെ 48,600, പിന്നെയും താഴത്തോട്ട് പോയാൽ 49,000 പിടിക്കണം. പിയുടെ കേസിലാണെങ്കിലും 49,000 ഭയങ്കര റേറ്റാണ്. പിന്നെ പിടിക്കാൻ പറ്റുന്നത് 48,700, 48,600, 48,500, 48,000 ഒക്കെ പിടിക്കാം. നല്ല റേറ്റാണ് എല്ലാത്തിനും. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ട് ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി അറിയാനും മനസ്സിലാക്കാനൊക്കെ താല്പര്യമുള്ളവർ, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ് റീഡ് ചെയ്യാനായിട്ട് പഠിപ്പിക്കുന്നത് കേട്ടോ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. All the best.